ശ്രീ മഹാലക്ഷ്മി ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും വിജയത്തിന്റെയും ദേവതയാണ്. അതിനാൽ ഏതു കാര്യത്തിലും വിജയം വരിക്കാൻ മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കണം. ലക്ഷ്മി ദേവിയെ 8 രൂപത്തിൽ ആരാധിക്കുന്നുണ്ട്. ആദിലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി അഥവാ വീരലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നീ ഭാവങ്ങളിലാണ് ഐശ്വര്യദേവതയെ ആരാധിക്കുന്നത്. ഈ ഭാവങ്ങളെല്ലാം ചേർന്നതാണ് അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത്. ജീവിതത്തിൽ നമുക്ക് വിദ്യ, ധനം, ആരോഗ്യം, കരുത്ത്, അധികാരം, ആൾബലം തുടങ്ങി എന്തെല്ലാം ഉണ്ടെങ്കിലും ഭാഗ്യമില്ലെങ്കിൽ ഇവ ഒന്നും കൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കില്ല. ഭാഗ്യമുണ്ടെങ്കിലേ അനുഭവയോഗം ഉണ്ടാകൂ. ജാതകദോഷം, ഈശ്വരാധീനമില്ലായ്മ തുടങ്ങി വിവിധ കാരണങ്ങളാൽ അനുഭവയോഗം കുറയാറുണ്ട്. ഇത് പരിഹരിച്ച് ഭാഗ്യസിദ്ധിക്ക് ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ഇത് ജപിച്ച് നിത്യവും ലക്ഷ്മി ദേവിയെ ഭജിച്ചാൽ സൗഭാഗ്യവും സമൃദ്ധിയും കൂടെയുണ്ടാകും. വെള്ളിയാഴ്ചയാണ് ഈ മന്ത്രം ജപിക്കാൻ ഏറ്റവും നല്ല ദിവസം. പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് മന്ത്രം ഉരുവിടാം. മന്ത്രോച്ചാരണ വേളയിൽ ചന്ദനത്തിരി കത്തിക്കുകയും ദേവിക്ക് പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്നത് വേഗം ഫലം നൽകും. രാവിലെ കുറഞ്ഞത് 9 തവണ മന്ത്രം ജപിക്കണം. 11 ദിവസം മന്ത്രം മുറ തെറ്റാതെ ഉരുവിടുന്നവരുടെ ജീവിതത്തിൽ മെല്ലെ മെല്ലെ സൗഭാഗ്യം കടന്നുവരും എന്നാണ് വിശ്വാസം. ഭാഗ്യസിദ്ധിക്കായി ദേവിയെ പൂജിക്കുന്നവർ നിത്യവും ഉരുവിടേണ്ട മന്ത്രം ഇതാണ്: ഓം ശ്രീ അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധിം ദേഹി ദേഹി നമ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ശ്രീ അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധി ദേഹി ദേഹി നമ. ഈ മന്ത്രം കുറഞ്ഞത് 9 തവണ ദിനവും ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം തുടർച്ചയായി 11 ദിവസം മുറ തെറ്റാതെ ജപിക്കേണ്ടതാണ്. ഇങ്ങനെ ചൊല്ലിയാൽ എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.